നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. ഓഗസ്റ്റ് മുപ്പതിന് അങ്കമാലിയിൽ ദീർഘകാല അങ്കമാലി എം എൽ എയും സ്പീക്കറുമായിരുന്ന, കേരള നിയമസഭയുടെ സ്പീക്കറുമായിരുന്ന എ പി കുര്യന്റെ അനുസ്മരണം ചരമവാർഷിക ദിനാചരണം നടക്കുകയാണ്. എ പി കുര്യൻ അങ്കമാലിയിൽ, അങ്കമാലി അടുത്ത് തുറവൂരിൽ എൻ്റെ അയൽക്കാരനായിരുന്നു. അദ്ദേഹം സി പി എംകാരനായിരുന്നുവെങ്കിലും തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് അങ്കമാലിയെ കീഴടക്കിയ, അങ്കമാലി നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ മനസ്സിനെ കീഴടക്കി പല വട്ടം അങ്കമാലിയിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കത്തോലിക്കരുടെ വത്തിക്കാൻ എന്നറിയപ്പെട്ട അങ്കമാലിയിൽ ജയിച്ച് കയറി കേരള നിയമസഭയുടെ സ്പീക്കർ വരെ എത്തിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. പാർട്ടി കക്ഷി ഭേദമന്യേ ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അടിമയല്ല. ഞാൻ എല്ലാവരെയും വിമർശിക്കാറുണ്ട്. എല്ലാ പാർട്ടിക്കാരുമായിട്ട് നല്ല വ്യക്തിബന്ധങ്ങളുള്ള ആളാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ നടന്ന സംഭവങ്ങൾ നിങ്ങൾ പലരും കണ്ടു കാണും. അതെന്നെ വളരെ ചിന്തിപ്പിച്ചു. എ പി കുര്യനെ പോലുള്ള വ്യക്തികൾ നേതൃത്വം കൊടുത്ത അങ്കമാലിയിലെ ഇടതുപക്ഷ സി പി എം പ്രസ്ഥാനത്തിന് ഇന്ന് എന്ത് സംഭവിച്ചിരിക്കും? ഇന്ന് സി പി എമ്മിന് മുമ്പിൽ അതിന് നേതൃത്വം കൊടുക്കാൻ ഒരാളില്ല, ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയില്ലാത്തൊരവസ്ഥയാണ്. അതിന്റെ ഗതികേടാണെന്ന് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി അങ്കമാലി ഈ മുനിസിപ്പാലിറ്റിയിൽ മാത്രമല്ല നിയോജക മണ്ഡലത്തിൽ അനുഭവിക്കുന്നത്. സി പി എമ്മിന് നേതാക്കളുമില്ല, അണികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരമദയനീയമായ ആ അവസ്ഥയിലുള്ള മുറവിളിയാണ് കഴിഞ്ഞ ദിവസം അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ നടന്ന ആഭാസ നാടകങ്ങൾ. വോട്ടർ പട്ടിക പുതുക്കാൻ വേണ്ടി വന്ന ആളുകളെ തടഞ്ഞ് കൊണ്ട് ഇടതുപക്ഷം ധർണ നടത്തുന്നു. അവിടെ അറയ്ക്കുന്ന തെറികൾ വിളിക്കുന്നു. പ്രതിപക്ഷ നേതാവാണെന്ന് പറയുന്ന ഒരു ഏലിയാസ് ഭ്രാന്തനെ പോലെ കസേരയെടുത്ത് അടിക്കുന്നു, അലറുന്നു. എന്ത് ഗതികേടാണ്! ഇതിന്റെ കാരണം അങ്കമാലി നിയോജക മണ്ഡലത്തിലും അങ്കമാലി മുനിസിപ്പാലിറ്റിയിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും വന്ന അപക്ഷയമാണ്. അങ്കമാലി മുനിസിപ്പാലിറ്റിയിലും മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്നത് അഡ്വക്കേറ്റ് ഷിയപ്പോളാണ്. അദ്ദേഹം വളരെ കൃത്യമായി ധീരമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ ഭരണം നിയന്ത്രിക്കുന്നതുകൊണ്ട് ആണ് ഇവിടെ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. അങ്കമാലിയിലെ ഇന്നത്തെ മുനിസിപ്പൽ ഓഫീസിന്റെ അപ്പുറത്ത് ദേശീയപാതയുടെ അരികിൽ ചേർന്ന് നാല് നിലകളിലുള്ള അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ പഴയ മുനിസിപ്പൽ മന്ദിരം തന്നെ പൊളിച്ചു മാറ്റുവാൻ കഴിഞ്ഞ എൽ ഡി എഫ് മുനിസിപ്പൽ ഭരണസമിതി തീരുമാനമെടുത്തത് എന്തിനായിരുന്നു എന്ന് അങ്കമാലിയിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. പത്ത് മുപ്പത് കൊല്ലം മുന്നേ പണിത നാല് നില കെട്ടിടം അങ്ങ് പൊളിച്ചു കളഞ്ഞാൽ പിന്നെ അവിടെ ഒരു കെട്ടിടം പണിയാനുള്ള സ്ഥലമില്ല, പിന്നെ അവിടെ കെട്ടിടം പണി ഉണ്ടാകില്ല. അതിന്റെ പുറകിൽ കിടക്കുന്ന ഏക്കർ കണക്കിന് വരുന്ന കിങ്ങിണി ഗ്രൗണ്ട്, അവിടെ ലുലുമാള് വരും. അതിനുള്ള ഗൂഢാലോചനയായിരുന്നു ആ മുനിസിപ്പൽ മന്ദിരത്തെ, വെറും മുപ്പത് വർഷം പഴക്കമുള്ള മന്ദിരത്തെ ഒരു മെയിൻ്റനൻസും നടക്കാതെ പൊളിച്ചു കളയാൻ ഒരു സുപ്രഭാതത്തിൽ തീരുമാനിച്ചത്. ഇപ്പോൾ അത് എല്ലാ നടപടിക്രമങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് അതിൻ്റെ മെയിൻ്റനൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനും സി പി എം സമരം നടത്തി. പക്ഷേ കോടതിയിൽ പോയി ആ നടപടികളെ, മെയിൻ്റനൻസിനെ തടയാൻ സി പി എമ്മിന് കഴിഞ്ഞോ? ഇല്ല. ഇനി ഇവിടെ വോട്ടർ പട്ടിക പുതുക്കൽ പോലും തടഞ്ഞുകൊണ്ട് നടത്തുന്ന നടത്തിയ നാടകത്തിന്റെ പുറകിൽ അവിടെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ മുനിസിപ്പാലിറ്റി പാടം മേടിച്ചതിൽ കനത്ത അഴിമതി, വഴിയില്ല. വെറും പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുന്നു. മുനിസിപ്പാലിറ്റിയുടെ അനുമതി ഇല്ലാതെയാണ് ഈ സ്ഥലം വാങ്ങിയതെങ്കിൽ നിങ്ങൾ തെളിവുകൾ എടുക്കൂ. മുനിസിപ്പാലിറ്റിയുടെ തീരുമാനമില്ലാതെയാണെങ്കിൽ വഴിയില്ല എന്ന് പറയും. തൊട്ടടുത്ത സ്ഥലം മുനിസിപ്പാലിറ്റിയുടെയാണ്, പിന്നെ അതിന് വഴി മേടിക്കേണ്ടതില്ല. വളരെ കുറഞ്ഞ വിലയ്ക്ക് തന്നെയാണ് വാങ്ങിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നടപടിക്രമത്തിൽ പിഴവുണ്ടെങ്കിൽ നിങ്ങൾ വിജിലൻസ് കോടതിയെ സമീപിക്കൂ. ഞാൻ വിജിലൻസ് കോടതിയിൽ കോൺഗ്രസിനെതിരായിട്ടും ഇടതുപക്ഷത്തിനെതിരായിട്ടും പലവട്ടം പോയിട്ടുള്ള ആളാണല്ലോ. നിങ്ങൾ വിജിലൻസ് കോടതിയിൽ പോകൂ. അല്ലാതെ ഇങ്ങനെ മുനിസിപ്പൽ ഓഫീസിൽ വോട്ടർമാർ വോട്ട് പേരുകൾ ചേർക്കാൻ വേണ്ടി വരുമ്പോൾ വഴി തടഞ്ഞുകൊണ്ട് ഒരു സത്യാഗ്രഹം നടത്തുക, തെറി വിളിച്ച് കസേരയടി നടത്തുക, ഇതൊക്കെ എ പി കുര്യൻ എന്ന മഹാപുരുഷന്റെ പാർട്ടിക്ക് വന്ന ഗതികേട്. അടുത്ത ദിവസം എ പി കുര്യന്റെ അനുസ്മരണ യോഗത്തിലേക്ക് ഇവർക്ക് അതിഥികളായി വിളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ബോർഡിൽ കണ്ടത് അങ്കമാലി മുകുന്ദപുരത്തെ എം പി ആയിരിക്കുന്ന ബെന്നി ബെഹനാനെയും ഈ മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്ന അഡ്വക്കേറ്റ് ഷിയോ പോളിനെയും എം എൽ എ ആയിരിക്കുന്ന റോജി ജോണിനെയുമാണ്. ഇത്രയൊക്കെ തെറി കേട്ടിട്ട് നിങ്ങൾ ആ പരിപാടിക്ക് പോവുകയാണെങ്കിൽ നിങ്ങളെയാണ് തെറി പറയേണ്ടത്. അതുകൊണ്ട് അങ്കമാലിയില് സി പി എം നടത്തുന്ന ഈ എന്തോ ഈ ആക്രോശങ്ങളുടെയും അക്രമങ്ങളുടെയും അതിന് കാഴ്ചക്കാരായി നിൽക്കുന്ന പോലീസിനെ, ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പോലീസ്, കസേരയടി നടക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പോലീസ്, എന്തൊരു ഗതികേടാണിത്. ഇത് സി പി എമ്മിന്റെ അതിയായ നഷ്ടബോധത്തിൽ നിന്നും നിരാശയിൽ നിന്നും അണികൾ കൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ടുള്ള നിരാശയിൽ നിന്നും നേതൃത്വം കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ആളുകൾ അതിനില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നന്ദി, നമസ്കാരം.